ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. വേദപുസ്തകത്തിലെ മൂന്ന് വലിയ ചോദ്യങ്ങൾ, അതാണ് ഇന്നത്തെ ധ്യാന വിഷയം. അർത്ഥപൂർണമായ മൂന്ന് ചോദ്യങ്ങൾ. ഒരു വിശ്വാസി ജീവിത സമരത്തിൽ ഉത്തരം നൽകേണ്ടതായ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം വേദപുസ്തകത്തിലെ ആദ്യത്തെ ചോദ്യമാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം.
യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെയെന്ന് ചോദിച്ചു.
ആദ്യത്തെ ചോദ്യം ദൈവം ചോദിക്കുന്ന ചോദ്യമാണ്, നീ എവിടെ? രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഉൽപ്പത്തി പുസ്തകം തന്നെ നാലാം അധ്യായം ഒൻപതാമത്തെ വാക്യം.
പിന്നെ യഹോവ കയീനോട്, നിന്റെ അനുജനായ ഹാബേൽ എവിടെയെന്ന് ചോദിച്ചതിന്,
നിന്റെ അനുജനായ ഹാബേൽ എവിടെ? ആദ്യത്തെ ചോദ്യം വേർ are you? രണ്ടാമത്തെ ചോദ്യം വേർ is your brother? നിന്റെ സഹോദരനായിരിക്കുന്ന ഹാബേൽ എവിടെ? നാം ചിന്തിക്കുന്ന മൂന്നാമത്തെ ചോദ്യം പുതിയ നിയമത്തിലെ ആദ്യത്തെ ചോദ്യമാണ്. വിശുദ്ധ മത്തായി സുവിശേഷം രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. ദൈവത്തിന് സ്തോത്രം. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? നമുക്ക് ഈ ചോദ്യങ്ങളിലേക്ക് വരാം. ഉൽപ്പത്തി മൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം, നീ എവിടെ? ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ചോദ്യകർത്താവ് സൃഷ്ടാവായ ദൈവമാണ്. പിതാവായ ദൈവം ആദാമിനെയും ഹവ്വായെയും തന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു. എല്ലാം തികഞ്ഞതായ ഏദൻ പർദീസയിലാക്കി. പതിവ് പോലെ ദൈവം സായാഹ്നത്തിൽ അവരെ കാണുവാൻ വേണ്ടി, തൻ്റെ സ്നേഹഭാജങ്ങളെ കാണുവാൻ വേണ്ടി കടന്നു വരികയാണ്. ഒരപ്പൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ, അമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിലെ കുഞ്ഞുങ്ങൾ അവരുടെ അടുക്കിലേക്ക് സ്നേഹവാത്സല്യത്തോടെ ഓടിയടുക്കുന്നത് പോലെ വരാറുള്ളതായ ആദാമും ഹവ്വയും ഇപ്പോൾ അവിടെ കാണുന്നില്ല. അവരെവിടെ പോയി? ഓടി വരുന്നതാണല്ലോ. കാലൊച്ച കേൾക്കുമ്പോൾ ഓടി വന്ന് സന്തോഷത്തോടെ സ്വീകരിക്കുന്നതായിരുന്നല്ലോ, ഇപ്പോൾ കാണുന്നില്ല. ദൈവത്തിന് സ്തോത്രം. ദൈവം ചോദിക്കുകയാണ്, നീ എവിടെ? നീ എവിടെ?
ഇപ്പോൾ മറഞ്ഞിരിക്കുകയാണ്. മറഞ്ഞിരിക്കാൻ കാരണം അവരുടെ ജീവിതത്തിൽ പ്രകടമായ പാപം വന്നു. പിശാചിൻ്റെ ആലോചനയ്ക്ക് അവർ വഴിപ്പെട്ടു പോയി. ദൈവത്തിൻ്റെ കൽപ്പനയെ നിശ്ചിതമായി അവരെ എതിർത്തു. ആ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത് എന്ന് പറഞ്ഞു. തിന്നാലൊരു കുഴപ്പവുമില്ല എന്നൊരു ദുരാലോചന സാത്താൻ അവർക്ക് ഓതി കൊടുത്തു. ദൈവത്തിൻ്റെ വാക്കുകളേക്കാൾ പിശാചിൻ്റെ വാക്കുകൾക്ക് അവർ വില കൊടുത്തു. അനുസരണക്കേടാണ് കാണിച്ചത്, നന്ദികേടാണ് കാണിച്ചത്. അവര് വിലക്കപ്പെട്ടതായ ഫലം നോക്കിയപ്പോൾ കാണുവാൻ നല്ല ഭംഗി, തിന്മാൻ നല്ല രുചി, കാക്ഷിക്കാം കൊള്ളാമെന്ന് തോന്നി. ദൈവത്തിൻ്റെ മഹത്വം. ഇന്നും നാം ജീവിക്കുന്നത് ഒരു ഏദൻ പർദീസയിലാണ്. പല കാര്യങ്ങൾ ആകർഷിച്ച് വശീകരിച്ച് തെറ്റിലേക്ക് കൊണ്ടുപോകാൻ തക്കവണ്ണം സാത്താൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രംഗത്താണ് നാം ജീവിക്കുന്നത്. നമ്മളുടെ ചുറ്റും ചതിക്കുഴികളുണ്ട്. ആരെയാണ് തെറ്റിക്കേണ്ടതെന്ന് വിചാരിച്ച് ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിക്കുന്ന പൈശാചികൻ്റെ സ്വാധീനമുള്ളതായ സകല ലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു എന്ന് വചനം പറയുന്നു. ആ രംഗത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ വളരെ കരുതലോടെ ഓരോ ദിവസവും ഓരോ നിമിഷവും ചെലവഴിക്കേണ്ടതാണ്. ഇപ്പോൾ ആദാമിനെയും ഹവ്വയെയും ആക്കി വച്ചിരിക്കുന്നിടത്ത് കാണുന്നില്ല. ദൈവം ഉള്ളത്തിൽ വേദന തട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, നീ എവിടെ മനുഷ്യ, നീ എവിടെ? ദൈവമക്കളെ, ആദാമിനോടും ഹവ്വയോടും ചോദിക്കുന്ന ചോദ്യം ഇന്ന് നമ്മോടും ചോദിക്കുകയാണ്. എന്താണ് ദൈവം ചോദിക്കുന്നത്? അനുസരണം കെട്ടവനായ മനുഷ്യ, നീ എവിടെയാണ്? ദൈവകൽപ്പന ലംഘിച്ച മനുഷ്യ, നീ എവിടെയാണ്? എല്ലാം തികഞ്ഞ ഏദൻ പർദീസയിൽ ഒന്നിനും കുറവില്ലാത്ത സ്ഥലത്ത് നിന്നെ ആക്കി, എന്നിട്ട് നീ ഇപ്പോൾ എവിടെയാണ്? വേണ്ടാത്തവനെ, ദൈവത്തെ നിരസിച്ചവനെ, അനുസരണം കെട്ടവനെ, കൽപ്പന ലംഘിച്ചവനെ അന്വേഷിച്ചു വരുന്ന ദൈവത്തിൻ്റെ സ്നേഹം. ആ സ്നേഹം ഇന്ന് വചനത്തിലൂടെ നിങ്ങളെയും തേടി വന്നിരിക്കുകയാണ്. നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് കാണാത്തതുകൊണ്ട് ദൈവത്തിന് വലിയ വേദനയുണ്ട്. സഹോദര, നീ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരിക്കൽ നീ ദൈവസന്നിധിയിൽ സ്നേഹത്തോട് ഓടി വന്ന് ആ സാന്നിധ്യത്തിൻ്റെ രുചിയും സ്നേഹവും സന്തോഷവും ചൂടും നീ അനുഭവിച്ചതല്ലേ? ഇപ്പോൾ നീ എന്താണ് ഒളിച്ചിരിക്കാനായിട്ട് കാരണം? ഓരോ ദൈവത്തിലും വിശ്വാസിയും പ്രത്യേകം ചിന്തിക്കണം. ഒരു സമയത്ത് കൂട്ടായ്മയിൽ വളരെ സജീവമായി മുൻപന്തിയിലിരുന്നതെന്ന് വചനം കേട്ടുകൊണ്ടിരുന്നു. ദൈവമക്കളോട് വലിയ സ്നേഹവും അടുപ്പവും ഇഷ്ടവുമായിരുന്നു. ഇപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞാൽ പയ്യെ ഒളിച്ചു മാറുകയാണ്, അകന്നു മാറുകയാണ്. കൂട്ടായ്മയ്ക്ക് അടുത്തു വരാനും ദൈവമക്കളെ അഭിമുഖീകരിക്കുവാനും എന്തോ ഒരു വൈഷമ്യം.
എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. എവിടെയോ കൽപ്പന ലംഘനം വന്നിട്ടുണ്ട്, എവിടെയോ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, എവിടെയോ ജീവിതത്തിൽ സാത്താൻ ഇടം കൊടുത്തിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ ദൈവസാന്നിധ്യത്തിന്റെ സുഖം അനുഭവിച്ച ദൈവമക്കൾ ഇപ്പോൾ തണുത്തുപോയി എങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സ്നേഹത്തിന് പകരം ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരധികപ്പറ്റായി ഭയമായി നിനക്ക് തോന്നുമെങ്കിൽ അടിസ്ഥാനപരമായ ചില വിഷയങ്ങൾ, പാപങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ മഹത്വം. ദൈവം ചോദിക്കുന്നു, നീ എവിടെയാണ്? ദൈവത്തിനറിയാൻ വയ്യ മനുഷ്യനിപ്പോൾ എവിടെയാണെന്ന്. അവൻ്റെ ഓരോ ചലനങ്ങളും ദൈവം കാണുന്നില്ലേ? അവൻ ആ വൃക്ഷഫലം തിന്നുന്നതും അതിനുശേഷം അവൻ ഒളിച്ചിരിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ കണ്ണ് കണ്ടില്ലേ? അവൻ്റെ സന്നിധിയിൽ സകലതും നഗ്നവും മലർന്നുമായി കിടക്കുകയല്ലേ? പിന്നെ എന്തിനാണ് ദൈവം നീ എവിടെയെന്ന് ചോദിക്കുന്നത്? ദൈവത്തിന് അറിയാം, പക്ഷെ നീ തിരിച്ചറിയണം. സഹോദര, നീ ഇപ്പോൾ എവിടെയാണ്? ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് നിന്നെ ദൈവം നോക്കുമ്പോൾ കാണുന്നുണ്ടോ? ആത്മീയമായ രംഗത്ത് നീ നിൽക്കേണ്ടതായ ആ സ്ഥലത്ത് നീ ഇപ്പോൾ ഉണ്ടോ? ചെയ്യേണ്ട വേല നീ ഇപ്പോൾ ചെയ്യുന്നുണ്ടോ? ദൈവത്തിന് സ്തോത്രം. വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ ആത്മാവ് നിശ്ചിതമായി നിങ്ങളോട് ചോദിക്കുകയാണ്. സഹോദരൻ, നിന്റെ കണ്ണെവിടെ? നിന്റെ നാവ് പറയേണ്ടതാണോ പറഞ്ഞിരിക്കുന്നത്? നിന്റെ കാലടികൾ എവിടെ? നിന്റെ ചിന്താമണ്ഡലം എവിടെ? ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. അത് ചോദിച്ചപ്പോൾ ആദാമും ഹവ്വായും എന്തുമാത്രം ന്യായീകരണമാണ് പറയുന്നത്. മനുഷ്യവർഗത്തിൻ്റെ ഏറ്റവും നാശോന്മുഖമായ ഒരു രംഗമാണ് നാം ഇവിടെ കാണുന്നത്. ഏത് പാപത്തെയും ന്യായീകരിക്കുവാൻ മറ്റുള്ളവരിൽ കുറ്റവും പഴിയും ചാരുവാനുള്ള ഒരു പൈശാചികമായിരിക്കുന്ന പ്രവണത ഇന്ന് മനുഷ്യനെ നാശത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ യഥാസ്ഥാനപ്പെടാമായിരുന്നു. അയ്യോ, സാത്താൻ്റെ പ്രേരണയ്ക്ക് ഞാൻ വഴിപ്പെട്ടു പോയി, പ്രകടമായ തെറ്റാണ് ഞാൻ ചെയ്തത്, ഒന്നിനും കുറവില്ലാത്ത സ്ഥലത്ത് തന്നെ ആക്കി, നിറഞ്ഞ സ്നേഹം ഞാൻ അനുഭവിച്ചു, എന്നെ തേടി വന്ന കാലുകളുടെ സാന്നിധ്യത്തിൻ്റെ സന്തോഷം ഞാൻ രുചിച്ചതാണ്, ആ സ്നേഹമുള്ള ഹൃദയത്തെ ഞാൻ പിച്ചി ചെയ്ത് തെറ്റ് ചെയ്തു പോയി, മഹാഭാവിയാ എന്നോട് കരുണ തോന്നണമേ എന്നുള്ളതായ ആ ഒരു കണ്ണുനീരിൻ്റെ ശബ്ദം അവിടെ മുഴങ്ങിയെങ്കിൽ നല്ലതായിരുന്നു. അതിന് പകരം ന്യായീകരണമാണ്, നീതീകരണമാണ്. സഹോദരി സഹോദരന്മാരെ, നിന്റെ തെറ്റിനെ നീ ന്യായീകരിച്ചാൽ ദൈവം നിന്നെ നീതീകരിക്കുകയില്ല. മുടിയനായ പുത്രന്മാർക്ക് പോലും മടങ്ങി വരാം. ഒറ്റ വാക്ക് മതി, ദൈവത്തിന് സ്തോത്രം, ഞാൻ തെറ്റിപ്പോയി, അപ്പാ, സ്വർഗത്തോടും നിന്നോടും വിരോധമായി ഞാൻ പാപം ചെയ്തു. ദൈവത്തിന് സ്തോത്രം. എന്നെ നിന്റെ മകനായി കൈക്കൊള്ളുവാൻ എനിക്ക് യോഗ്യതയില്ല. ഇവിടെ അതല്ല ന്യായീകരണമാണ് പറയുന്നത്. ശാപമായി പോയി. ഏദൻ പറുദീസയുടെ പുറത്തേക്ക് പോകേണ്ടതായിട്ട് വന്നു. മനുഷ്യവർഗത്തിൻ്റെ ശാപവും മനുഷ്യവർഗത്തിൻ്റെ പാപവും അവിടെ തുടങ്ങിയാണ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഇന്ന് നിങ്ങൾക്ക് യഥാസ്ഥാനപ്പെടണമോ? അവൻ നഗ്നനായിപ്പോയി. ദൈവത്തിന് മഹത്വത്തിൻ്റെ തേജസ്സിൻ്റെ വസ്ത്രം അവന് ഇപ്പോൾ ഇല്ല. പക്ഷേ നല്ലവനായിരിക്കും ദൈവം ഒരാട്ടിൻകുട്ടിയുടെ തോലുകൊണ്ട് അവൻ വസ്ത്രം മെനഞ്ഞു. ദൈവത്തിന് സ്തോത്രം. നീ എവിടെയെന്ന് തിരിച്ചറിയണം. അതാണ് ആദ്യത്തെ ചോദ്യം. നീ ഇപ്പോൾ ആയിരിക്കുന്ന ആത്മാവിൻ്റെ അവസ്ഥ എന്താണ്? നീ ഇപ്പോൾ ജ്വലിച്ച് പ്രകാശിക്കുന്നതായ ഒരു സ്ഥിതിവിശേഷത്തിലാണോ ദൈവസന്നിധിയിൽ കാണപ്പെടുന്നത്? ദൈവത്തിൻ്റെ വേലയുടെ മുഖത്ത് ഇപ്പോൾ നീ ജ്വലിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ മഹത്വം ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് ദൈവം കാണാത്തതുകൊണ്ട് ദൈവം ഇന്ന് നിന്നെ തേടി വന്നിരിക്കുകയാണ്. ദൈവസന്നിധിയിലേക്ക് മടങ്ങി വന്ന് പാപത്തെ ഏറ്റുപറഞ്ഞ് യഥാസ്ഥാനപ്പെടാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? കാൽവറിയിൽ നമുക്ക് വേണ്ടി അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ തങ്കച്ചോര ഇന്ന് നിങ്ങളെ കഴുകട്ടെ, നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തട്ടെ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ മടങ്ങി വരിക. അതാണ് ആദ്യത്തെ ചോദ്യത്തിൽ ബലഹീനായി എനിക്ക് നിങ്ങളോട് കെഞ്ചി അപേക്ഷിക്കുവാനുള്ളത്. യേശുവിൻ്റെ നാമത്തിൽ മടങ്ങി വരും ദിവസമായി മാറണം. മനുഷ്യ, നീ എവിടെ? തെറ്റിപ്പറ്റിപ്പോയോ? തെറ്റിന് പരിഹാരം കാൽവറിയിലുണ്ട്. മോചനം അരുമനാഥൻ്റെ ക്രൂശിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട്. ഇന്ന് നിങ്ങൾ യഥാസ്ഥാനപ്പെടണം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? നാലാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം വായിച്ച്, ഉൽപ്പത്തി നാലിൻ്റെ ഒൻപത്.
പിന്നെ യഹോവ കയീനോട്, നിന്റെ അനുജനായ ഹാബേൽ എവിടെയെന്ന് ചോദിച്ചതിന്,
നിന്റെ അനുജനായ ഹാബേൽ എവിടെ? Where is your brother? വളരെ പ്രധാനപ്പെട്ടതായൊരു ചോദ്യമാണ് നാം ഇവിടെ വായിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ദൈവങ്ങളെ, സത്യം നിങ്ങൾ ഞെട്ടലോടെ മനസ്സിലാക്കണം. ആദവും ഹവ്വയും ചെയ്തായ പാപത്തിന്റെ ഫലം എത്ര വെക്കം മക്കളിലേക്ക് ഒഴുകിയെത്തി. ഗലാത്യർക്ക് ലേഖനമെടുത്തി. ഗലാത്യർക്ക് ലേഖനത്തിൽ ധന്യനായിരിക്കുന്ന പൗലോസ് അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, വിതച്ചാൽ അത് തന്നെ കൊയ്യുമെന്ന്. ആറാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം, അപ്പനും അമ്മയും വിതച്ചത് അതിൻ്റെ ഇരട്ടിയായിട്ടിതാ മക്കളിലേക്ക് വന്നിരിക്കുന്നു. വായിക്കാം.
ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും.
മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും.
ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും.
ദൈവത്തിന് സ്തോത്രം. As you sow, so you reap. മാത്രമല്ല ദൈവമക്കളെ, അതിലധികം കൊയ്യും. വിതച്ചാൽ അത് തന്നെ കൊയ്യും, വിതച്ചാൽ അതിലേറെ കൊയ്യും, വിതച്ചാൽ നാളുകൾക്ക് ശേഷം കൊയ്യും. ഇത് അധികം നാളുകൾ കാത്തിരിക്കേണ്ടതായ ആവശ്യം വന്നില്ല. ദൈവത്തിന്റെ മഹത്വം.
ആദിമ മാതാപിതാക്കന്മാർ ദൈവത്തിനെതിരായി പാപം ചെയ്തു. എന്നാൽ അത് തലമുറകളിലേക്ക് വന്നപ്പോൾ ദൈവത്തിനെതിരായി മാത്രമല്ല, അത് മനുഷ്യവർഗത്തിനെതിരായി സഹോദരനെതിരായ പാപമായി പോയി. ദൈവത്തിന് സ്തോത്രം. Adam acted against God only, but Cain acted against God and man. ദൈവത്തിന് പാപം വർദ്ധിച്ചു വരികയാണ്. സ്നേഹത്തോടെ സഹോദരനെ വയലിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ചതിയിൽ കൊന്നു. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾക്ക് ആ വേദഭാഗം വളരെ വ്യക്തമായിട്ടറിയാം. എത്ര വ്യക്തമായ താക്കീത് ദൈവം കൊടുത്തിരുന്നു. പാപം വാതുക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കിലേക്കാകുന്നു, നീ അതിനെ ജയിക്കേണ്ടതാകുന്നു. നിന്നെ കീഴടക്കുവാൻ മതിയായതായ പാപത്തിൻ്റെ പൈശാചികമായിരിക്കുന്ന പ്രേരണ നിന്നെ വശീകരിക്കാൻ വരുന്നുണ്ട്. വളരെ കരുതലോടെ ജീവിക്കേണ്ടതാണ് ദൈവമക്കൾ. അതിന് വീഴാതിരിക്കാൻ ആവശ്യമായിരിക്കുന്ന മുൻകരുതലും ഒരു വാണിങ്ങും ദൈവം കൊടുത്തു. വില കൊടുത്തില്ല അതിന്. വലിയ അപകടത്തിലേക്ക് അത് നയിച്ചു. ഓരോ ദിവസവും വചനം കേൾക്കുമ്പോഴും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആത്മാവ്, സഹോദര നീ നിന്നെ തന്നെ സൂക്ഷിച്ചു കൊള്ളണം. ആരെ വിഴുങ്ങുണ്ടെന്ന് വിചാരിച്ച് അലർന്ന സിംഹം പോലെ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരു പൈശാചികൻ നമ്മെ നോട്ടം വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വ്യക്തമായ സമർപ്പണമെടുത്ത ദൈവമക്കളെ അവരുടെ സമർപ്പണത്തിൽ നിന്ന് തകർത്ത് താഴെ വീഴിക്കുവാൻ പൈശാചികൻ കരുത്തോടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നിന്റെ ബലഹീന വശം എന്താണെന്ന് സാത്താൻ അറിയാം. ദൈവമക്കളെ, അവിടെ നിങ്ങൾ കാവൽക്കാരെ നിർത്തണം, രക്തത്തിൻ്റെ അടയാളമിടണം. ദൈവ ഇന്നും രാവിലെ ബലഹീനായ ഞാനും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും പ്രാർത്ഥിച്ചു, കർത്താവ് ഈ ഒരു ദിവസം കൂടി ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തന്നു. നിന്നെ മറന്നും നിന്നെ വേദനിപ്പിക്കുന്നതുമായ ഒരടി എടുത്തു വയ്ക്കാനോ ഒരു സ്ഥലവും ഒരു സമയവും എൻ്റെ ജീവിതത്തിലുണ്ടാകരുത്. ദൈവത്തിന് സ്തോത്രം. വളരെ കരുതലോടെ നിങ്ങൾ ഓരോ സ്റ്റെപ്പും എടുത്തു വെക്കേണ്ടതാണ്. ഓരോ നിമിഷവും നിങ്ങൾ നിങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. പാവം അവൻ്റെ ജീവിതത്തിൽ വന്നു, വലിയ കൊലപാതകം നടന്നു സ്വന്തം സഹോദരനെ. എന്താണ് കാര്യം? ആളി കത്തുന്ന അസൂയ എന്നല്ലാതെ എന്ത് പറയണ്ടു? ദൈവത്തിന് സ്തോത്രം. ആളി കത്തുന്ന അസൂയ സ്നേഹാഗ്നിയെ കെടുത്തും. സഹോദരന്റെ നേരെ കൊല നിശ്വസിച്ചുകൊണ്ട് അവൻ അടുത്തു വരികയാണ്. കൊന്നില്ലേ ദൈവമക്കളെ? ആ രക്തം അവിടെ വീണില്ലേ? ആ രക്തം ഇന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ദൈവത്തിന് സ്തോത്രം. മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ തുടക്കം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ദൈവം തരുന്ന താക്കീതുകൾക്ക് നിങ്ങൾ വില കൊടുക്കണം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്തെന്നറിയാമോ? ഈ കാലങ്ങളിൽ തകരുന്നത് കുടുംബ ബന്ധങ്ങളാണ്.
സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നു. തമ്മിൽ യോജിപ്പിക്കേണ്ടത് സ്നേഹത്തിൻ്റെതായ കണ്ണികളാണ്. ഇന്ന് സമ്പത്ത് വർദ്ധിച്ചിട്ടുണ്ട്, ഇന്ന് വീടിൻ്റെ വലിപ്പം കൂടിയിട്ടുണ്ട്, വലിയ വലിയ വാഹനങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്, വസ്ത്രത്തിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. പക്ഷേ സ്നേഹം കുറഞ്ഞു പോയല്ലോ. അതല്ലേ ദൈവമക്കളെ ക്രിസ്ത്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനം, ദൈവത്തിൻ്റെ മഹത്വം. നമുക്ക് പിതാവായ ദൈവം ഏകജാതനെ തരുവാൻ തക്കവണ്ണം നമ്മെ സ്നേഹിച്ചത് ദൈവമല്ലേ, പിതാവൻ ദൈവമല്ലേ? ജീവരക്തം ഊറ്റിത്തന്ന് പുത്രൻ തമ്പുരാൻ നമ്മെ കാൽവറിയിൽ സ്നേഹിച്ചില്ലേ? ഈ സത്യത്തിൻ്റെ വചനം തന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നമ്മളെ വഴി നടത്തുന്നില്ലേ? സഹോദര, നിന്റെ ജീവിതത്തിൽ സ്നേഹം നിറയുന്നുണ്ടോ? സ്നേഹമല്ലേ സകലതും. നമ്മുടെ ദൈവത്തിന് സ്നേഹമുണ്ട് എന്നല്ല വചനം പറയുന്നത്. ദൈവം സ്നേഹമാകുന്നു. പക്ഷേ ഇന്ന് മനുഷ്യൻ വഴക്കാകുന്നു. അത് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറണം. ദൈവത്തിന് സ്തോത്രം. നമ്മളുടെ കൂട്ടായ്മയിൽ സ്നേഹത്തിൻ്റെ തീ ആളിക്കത്തണം. അവിടെ നിന്ന് ആ സ്നേഹത്തിൻ്റെ സുഗന്ധം ഉയരണം. ദൈവത്തിന് ദീർഘമായി ക്ഷമിക്കുന്ന സ്നേഹം നമ്മുടെ കൈമുതലായിരിക്കണം. ആരും തമ്മിൽ ഒരു ശതമാനം പോലും കയ്പോ അകൽച്ചയോ വിദ്വേഷമോ പാടില്ല. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. സകല ന്യായപ്രമാണം ഉൾക്കൊള്ളുന്ന ഒറ്റ വാക്ക് ദൈവത്തിന് സ്തോത്രം സ്നേഹമാണ്. ബലഹീനായ അടിയനോട് വേദപുസ്തകം മുഴുവനായിട്ടും ഒരൊറ്റ വാക്കിൽ സംഗ്രഹിക്കാമെങ്കിൽ അത് ഏത് വാക്കാണ് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, അത് സ്നേഹം. ദൈവത്തിന് സ്തോത്രം. ആ ദൈവ സ്നേഹമാണ് നമ്മെ ഇതുവരെയും പിടിച്ചു നിർത്തിയത്. അതുകൊണ്ട് ദൈവമക്കളെ സ്നേഹിക്കുക, ക്ഷമിക്കുക, പൊറുക്കുക. ദൈവത്തിന് മഹത്വം, കർത്താവിന് സ്തോത്രം. മറ്റുള്ളവർ ഇവിടെ എന്താണ് വന്നത്? ഹാബേലിലും അവൻ്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചു. അവിടെ അസൂയയുടെ അഗ്നി കത്തുകയാണ്, അത് നാശത്തിലേക്ക് നയിക്കുകയാണ്. മറ്റുള്ളവരുടെ ഉയർച്ചയെ സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. മറ്റുള്ളവരെ ദൈവം അനുഗ്രഹിച്ച് ഉയർത്തി പരിപാലിച്ച് കൊണ്ടുവരുന്ന കാണാൻ, സന്തോഷത്തോടെ കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. കർത്താവായ യേശു ക്രിസ്തു മുടിയനായ പുത്രൻ്റെ ഉപമ പറയുമ്പോൾ അവിടെ ഒരു മൂത്ത സഹോദരനുണ്ട്. ദൈവത്തിന് സ്തോത്രം. അവൻ മടങ്ങി വന്നതായ സമയത്ത് മൂത്ത സഹോദരൻ അസൂയയോടെയാണ് നോക്കുന്നത്, സന്തോഷിക്കാൻ സാധിച്ചില്ല. ഈ നിന്റെ മകൻ എന്നാണ് സഹോദരനെ കുറിച്ച് പറയുന്നത്. ഈ നിന്റെ മകൻ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, എൻ്റെ സഹോദരൻ പറയാൻ സാധിക്കുന്നില്ല. ഇന്നൊരു പുതിയ തുടക്കം നിങ്ങൾ കുറിക്കണം. ദൈവത്തിന് സ്തോത്രം. നിന്റെ സഹോദരൻ എവിടെ? ദൈവത്തിന് സ്തോത്രം. കൂട്ടായ്മയിലെ നിന്റെ ഫെലോഷിപ്പ് മെമ്പേഴ്സ് എവിടെ? നിന്റെ കുടുംബാംഗങ്ങൾ എവിടെ? നിന്റെ അയൽവാസികൾ എവിടെ? ഹല്ലേലൂയ. ഞങ്ങൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ സ്നേഹത്തിൻ്റെ ശൃംഖലയിൽ കോർത്തിണക്കപ്പെട്ടതായ കണ്ണികളായി മുന്നോട്ട് പോകുന്നത് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ആ ഒരു സ്നേഹത്തിൻ്റെ സർവകലാശാലയായി നിങ്ങളുടെ കൂട്ടായ്മയും നിങ്ങളുടെ ഭവനവും മാറണം. സ്നേഹത്തിൻ്റെ അഗ്നി നമ്മളിൽ ആളിക്കത്തണം. ഒന്നാമത്തെ ചോദ്യം, നീ എവിടെ? രണ്ടാമത്തെ ചോദ്യം, നിന്റെ സഹോദരൻ എവിടെ? മൂന്നാമതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് ബലഹീനായി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. മത്തായി സുവിശേഷം രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം.
യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ?
യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ദൈവത്തിന് സ്തോത്രം. പ്രധാനപ്പെട്ടതായ ഒരു ചോദ്യമാണ്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാനല്ല ആഗ്രഹിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തു ബേത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ കിടക്കുകയാണ്. ദൈവത്തിന്റെ മഹത്വം. വിദ്വാൻമാര് അവനെ അന്വേഷിച്ച് നക്ഷത്രങ്ങളെ കണ്ടു യാത്ര പുറപ്പെടുകയാണ്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വഴിതെറ്റിപ്പോയി അവർക്ക്, എങ്കിലും അവർ വഴി തിരുത്തി. ദൈവനാമം മഹത്വപ്പെടും. അവിടെ നാം കാണുന്നൊരു ചോദ്യമുണ്ട്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ദൈവമക്കളെ, ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. അത് ബേത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ആണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെന്നാൽ അവിടെ ഉണ്ടോ? കർത്താവായ യേശുക്രിസ്തു യെരൂശലേമിൽ അത്ഭുതം പ്രവർത്തിച്ച് നടക്കുന്നു, അവിടെ ചെന്നാൽ ഇപ്പോൾ കാണാൻ പറ്റുമോ? കർത്താവായ യേശുക്രിസ്തു കാൽവറിയിലെ മരക്കുരിശിൽ മൂന്നാണികൾ തൂങ്ങിക്കിടക്കുന്നു, ഇപ്പോൾ യേശുക്രിസ്തു മരക്കുരിശിലുണ്ടോ? കർത്താവായ യേശുക്രിസ്തു ഇപ്പോൾ കല്ലറയിലുണ്ടോ? ആ യേശുക്രിസ്തു എവിടെയാണ്? ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അവിടെയാണ് വ്യക്തമായൊരു ഉത്തരം ദൈവം പ്രതീക്ഷിക്കുന്നത്. വിശ്വാസികളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒരു ഉത്തരമുണ്ട്. ദൈവത്തിന് സ്തോത്രം. യഹൂദന്മാരുടെ രാജാവായി പിറന്ന കർത്താവായി യേശുക്രിസ്തു ഇന്നെൻ്റെ ചങ്കിനകത്ത് തേജസ്സോടെ വാഴുന്നു. ഹല്ലേലൂയ. അതാർക്കെല്ലാം പറയാനായിട്ട് സാധിക്കും? കുരുന്നുകൾക്ക് കുഴിയും ആകാശത്തിലെ പറവകൾക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്പാൻ ഇടമില്ല. കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ ചെയ്തുകൊണ്ട് നടന്നപ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ അവസാനത്തെ ഒരു വാക്യമുണ്ട്.
അങ്ങനെ ഓരോരുത്തൻ താൻ താന്റെ വീട്ടിൽ പോയി.
അങ്ങനെ ഓരോരുത്തൻ താൻ താൻ്റെ വീട്ടിലേക്ക് പോയി. ആയിരക്കണക്കിന് ആളുകൾ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും കണ്ടും അനുഭവിച്ചും രുചിക്കുവാൻ വേണ്ടി കർത്താവ് വാഴ്ത്തി കൊടുത്ത അപ്പൻ രുചിക്കുവാൻ വേണ്ടിയെല്ലാം അടുത്തു വന്നു. അതെല്ലാം ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞു, അനുഗ്രഹങ്ങളെല്ലാം ഏറ്റുവാങ്ങി ദൈവമക്കൾ പിരിഞ്ഞു പിരിഞ്ഞു പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തു നോക്കി അവസാനം രണ്ടോ മൂന്നോ പേരുണ്ട്, അവരെങ്കിലും എന്നെ ഒന്ന് വിളിക്കുമായിരിക്കും. ഇല്ല, അവരും ഇതാ അകന്നു മാറുകയാണ്.
കർത്താവായ യേശു ക്രിസ്തു ഉള്ളം നൊന്ത് അല്പം വേദനയോടെ ഒന്ന് ചുറ്റും നോക്കി. ജനം അവരവരുടെ വീടുകളിലേക്ക് പോയി, ഞാൻ എങ്ങോട്ട് പോകും? തലയായി പനിടമില്ലാത്തവൻ, കാക്കാശൻ ഗതിയില്ലാത്തവൻ, പെറ്റു വീഴാൻ ഒരു ഇടമില്ലാത്തവൻ, മരിച്ചു കിടക്കാൻ ഒരു കട്ടിലില്ലാത്തവൻ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. എട്ടാം അധ്യായത്തിന്റെ ആദ്യ ആദ്യത്തെ വാക്ക് നിങ്ങൾക്കറിയാമല്ലോ. യേശുവോ ഒലിമലയിലേക്ക് പോയി, യേശുവോ ഒലിമലയിലേക്ക് പോയി. ദൈവത്തിന് സ്തോത്രം. ഒലിവുമല അതൊരു പബ്ലിക് പാർക്കാണ്. അവിടെ ഭിക്ഷക്കാരും തെരുവ് നാക്കളും വീടില്ലാത്തവരും, ദൈവത്തിന് സ്തോത്രം, ദൈവമക്കളെ വന്ന് അന്തി ഉറങ്ങുന്ന ഒരിടം. എനിക്കത് പറയാനുള്ളതിൽ വേദനയുണ്ട്. അണ്ടകടാകത്തിന്റെ ഇടയവൻ, അഗ്നിമാന്മാർ തേജസ്സോടെ മുഖം മൂടിക്കൊണ്ട് ആരാധിക്കുന്നവൻ ഇപ്പോൾ ഒരു ഒലിവൃക്ഷത്തിൻ്റെ ചോട്ടിൽ കരികിലെയും മണ്ണും ചരലുമെല്ലാം വരണ്ടി മാറ്റി അവിടെ ഇങ്ങനെ തലയായിച്ച് കിടക്കുന്ന രംഗം നിങ്ങൾക്കൊന്ന് കാണാമോ? അവിടെ കിടന്നാൽ മതിയോ? അവൻ അവിടെ കിടന്നാൽ മതിയോ? ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നിങ്ങളുടെ ഹൃദയം ഒന്ന് കർത്താവിന് വേണ്ടി തുറക്കാമോ? ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം. അരിമത്യക്കാരൻ യോസേഫും നീക്കോദീമോസും കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ പിടഞ്ഞു മരിച്ചു കിടക്കുന്ന രംഗം കണ്ടു. ഒരിക്കൽ വചനത്തിൻ്റെ വിത്ത് വീണ് കിട്ടിയവരാണ്. ഇപ്പോൾ അവരുടെ കാലുകൾ ഗോകുലത്തിലേക്ക് നടന്നടുക്കുകയാണ്. യേശുവേ, നീ അവിടെ കിടക്കണ്ട. ദൈവത്തിന് സ്തോത്രം. അവരെ യേശുവിനെ ആ കാരിരുമ്പാണികൾ ഊരി അവരുടെ കൈത്തണ്ടുകളിൽ ഏറ്റെടുത്തു, മാറോടണച്ചു. ഇതുവരെയും ആരെയും വെച്ചിട്ടില്ലാത്ത കല്ലറയിൽ അടക്കം ചെയ്തു. അങ്ങനെ ഒരു കല്ലറയോ ആ ഒന്നുമില്ലാത്ത ഒരു നല്ല ഹൃദയമോ എനിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് ദൈവം ഒരു ഹൃദയം തന്നിട്ടില്ലേ? ഒരാളത്വത്തിന് കേന്ദ്രമായിരിക്കുന്ന ചങ്ക് നിങ്ങൾക്ക് തന്നിട്ടില്ലേ? ഹല്ലേലൂയ. നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. ആ ഹൃദയത്തിൻ്റെ വാതുക്കൽ തേജോമയനായ കർത്താവായ യേശു ക്രിസ്തു സജീവനായി ഉയർത്തെഴുന്നേറ്റ് തലയായ്പൻ ഇടമില്ലാത്തവനായി ഒന്ന് അന്തി ഉറങ്ങാൻ, ഹല്ലേലൂയ, അല്പം ഭക്ഷണം കഴിക്കാൻ, വിശ്രമിക്കുവാൻ ദൈവത്തിന് സ്തോത്രം ആഗ്രഹത്തോടെ കെഞ്ചി അപേക്ഷിക്കുന്ന ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങൾക്ക് എന്നെ മറക്കാം, ഒരു യേശു വാസ്തവമായും ജീവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അവൻ നിങ്ങളെ ചമഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ മന്ദിരമായിട്ടാണ്, ദൈവത്തിന് തിരുനിവാസ കേന്ദ്രമായിട്ടാണ്. നന്ദിയോടെ സ്തോത്രം. അവൻ ഹൃദയത്തിൻ്റെ വാതുക്കൽ വന്ന് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്, വ്യക്തിപരമായി മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. മകനെ, എനിക്ക് നിൻ്റെ ഹൃദയം ഒന്ന് തുറന്നു തരാമോ? ഞാൻ അവിടെ ഒന്ന് വാഴട്ടെ. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. ആരെല്ലാം ഇപ്പോൾ കർത്താവായി യേശു ക്രിസ്തുവിന് വേണ്ടി ചങ്ക് തുറക്കുന്നുണ്ട്? Hallelujah, hallelujah, hallelujah. ഇന്ന് രാവിലെയും പാവപ്പെട്ട ഇനിയും ഒരു വാക്ക് പ്രാർത്ഥിച്ചു, കർത്താവേ, എനിക്ക് ഒരു ഹൃദയമുണ്ടെങ്കിൽ, എനിക്കൊരു ചങ്കുണ്ടെങ്കിൽ അത് എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സിംഹാസനമാണ്.
കർത്താവേ, എനിക്കൊരു ശരീരമുണ്ടെങ്കിൽ അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്, കുടിയിരിപ്പ് ഭവനമാണ്. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ, പണ്ടേ ഉള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. ഹാലലൂയ. യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ? അവൻ ബേത്ലഹേമിലുണ്ടെന്നല്ല, അവൻ അവിടെ ഉണ്ടെന്നല്ല, അവൻ ദൈവാലയത്തിലുണ്ടെന്നല്ല, അവൻ കൂട്ടായ്മയിലുണ്ട് എന്നല്ല, ദൈവ രണ്ടോ മൂന്നോ പേര് എവിടെ കൂടുന്നു അവരുടെ മധ്യത്തിലുണ്ട് എന്നുള്ള തത്വം പറയാനല്ല. ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു എൻ്റെ രക്ഷകനായി, എൻ്റെ ഉടയവനായി, എൻ്റെ കർത്താവായി, എൻ്റെ ചങ്കിനകത്ത് അധികാരത്തോടെ വാഴുന്നു എന്ന് പറയുവാൻ തക്കോണം അവനെ ഇന്ന് ഹൃദയത്തിനകത്തേക്ക് സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ ദൈവമക്കളെ? ആ ദൈവം സർവശക്തനായി കരുണയുടെ ഉറവിടമായി നമ്മുടെ മധ്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ഹാലലൂയ. യെരൂശലേം ദേവാലയം കള്ളന്മാരുടെ ഗുഹയായി തീർന്നുപോയി. അത് ദൈവത്തിൻ്റെ ആലയമാക്കി ദൈവം തീർത്തതാണ്. എന്നാൽ ദൈവമക്കളെ, അത് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണ്? കള്ളന്മാർ അതിനകത്ത് കുടികൊള്ളുകയാണ്. നന്ദിയോടെ സ്തോത്രം. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു അതിനകത്തേക്ക് അധികാരത്തോടെ കടന്നു വന്നു. അതിനകത്ത് വേണ്ടാത്തതെല്ലാം അപ്പോൾ പുറത്തിയാടുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഹൃദയമൊന്ന് തുറക്കാമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു അകത്തേക്ക് വരും. വെളിച്ചം അകത്തേക്ക് വരുമ്പോൾ ഇരുട്ട് ഓടി അകലുന്നത് പോലെ യേശു അകത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ പാപഗ്രസ്തമായിരിക്കുന്ന ജീവിതം സ്വർഗതുല്യമായി മാറും. ദൈവത്തെ ഇരുട്ട് വെളിച്ചമായി മാറും. നരകം സ്വർഗമായി മാറും. നിങ്ങൾക്ക് തീരുമാനിക്കാമോ? നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഹാലലൂയ, ഹാലലൂയ. നമ്മുടെ ഹൃദയം ഒന്ന് തുറക്കാം. യേശു വാതിൽക്കൽ നിന്ന് മുട്ടുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാതിൽ തുറക്കാൻ ആരെല്ലാം തയ്യാറാകുന്നുണ്ട്? ആരെല്ലാം യേശുവിന് വേണ്ടി ഹൃദയവാതിൽ ഇപ്പോൾ നല്ല ബോധ്യത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, സ്നേഹത്തോടുകൂടി തുറന്നു കൊടുക്കുന്നുണ്ട്? കർത്താവായ യേശു ക്രിസ്തുവിനെ ആണിപ്പഴുതലെ കാലുകൾ എടുത്തു വെച്ച് കർത്താവ് ചങ്കിനകത്തേക്ക് കടന്നു വരട്ടെ. പാവപ്പെട്ട അടിയൻ യേശുവിനെ ഉൾക്കൊള്ളുന്നതായ ഒരു ചങ്കിൻ്റെ സന്തോഷം അനുഭവിച്ചുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഞാനിപ്പോൾ ഈ കൈ എൻ്റെ ചങ്കിൽ വെച്ചിട്ടുണ്ടല്ലോ, അവിടെ എൻ്റെ യേശു അധികാരത്തോടെ വാഴുന്നുണ്ട്. ഹാലലൂയ. ഞാൻ തികഞ്ഞവനായിട്ടൊന്നുമല്ല കർത്താവ്, എന്നാൽ കൃപയാൽ കൃപയാൽ ഈ പാവപ്പെട്ട അടിയൻ്റെ വൃത്തികെട്ട ചങ്ക് മതിയെങ്കിൽ കർത്താവ് അത് നിനക്ക് വേണ്ടി ഞാൻ തുറന്നു തരുന്നെന്ന് പറഞ്ഞപ്പോൾ അവനെൻ്റെ ചങ്കിനകത്തേക്ക് കടന്നു വന്നു. നിങ്ങൾക്കായി യേശുവിന് വേണ്ടി ഹൃദയമൊന്ന് തുറക്കാമോ? ഹൃദയം യേശുവിന് വേണ്ടി തുറന്നാൽ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ഹൃദയം യേശുവിന് വേണ്ടി തുറന്നാൽ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. നമുക്ക് പ്രാർത്ഥിക്കാൻ. കാരണം നിറഞ്ഞ ദൈവമേ, വാഴ്ത്തപ്പെട്ട പൊന്നു കർത്താവേ, ഈ സ്വർഗീയ നിമിഷത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളോട് നീ ഒരു ചോദ്യം ചോദിക്കുകയാണ്. യഹൂദന്മാരുടെ രാജാവായി പിറന്ന നിങ്ങൾ രക്ഷകനായ യേശു എവിടെ? അവനകത്തോ അവൻ പുറത്തോ? ഞങ്ങൾ വ്യക്തമായി ഇപ്പോൾ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് പറയുകയാണ്, കർത്താവ്, യേശു ഞങ്ങളുടെ ചങ്കിനകത്താണ്, യേശു ഞങ്ങളുടെ ഉള്ളിലാണ്, യേശു ഞങ്ങളുടെ രക്ഷകനാണ്. കർത്താവെ അനുഗ്രഹിക്കണമേ, കൃപയിൽ പൊതിയണമേ, ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം തുറക്കണമേ, മഹത്വം തിരുമേനി എടുക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ.